പണമടച്ചാൽ പാൽ വീഴുന്ന മിൽക്ക് എടിഎം ഇടുക്കി ജില്ലയിലും. മൂന്നാറിലാണ് ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് എടിഎം നിലവിൽ വന്നത്. അടയ്ക്കുന്ന പണത്തിനനുസരിച്ച് പാത്രത്തിൽ പാൽ വീഴുന്ന സംവിധാനമാണ് ഇവിടെയുള്ളത്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി എടിഎം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് വെൻഡിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മൂന്നാർ ടൗണിന്റെ ഹൃദയഭാഗത്താണ് മിൽക്ക് എടിഎം ഉപഭോക്താക്കളുടെ സൗകര്യത്തിനു വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളത്. ഏത് സമയത്തും പാൽ വാങ്ങുന്നതിന് ഇതുവഴി ഉപഭോക്താക്കൾക്ക് സാധിക്കും. മെഷീനിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയ്ക്കനുസരിച്ച് 24 മണിക്കൂറും പാൽ ലഭിക്കും എന്നതാണ് പ്രത്യേകത. 10, 20, 50, 100 നോട്ടുകളിൽ ഏതെങ്കിലും ഒന്ന് യന്ത്രത്തിൽ നിക്ഷേപിച്ച് കുപ്പിയോ പാത്രമോ വെച്ചു കൊടുത്താൽ പാൽ ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. 200 ലിറ്റർ സംഭരണശേഷിയുള്ള മെഷീനാണ് ഇതിനായി സ്ഥാപിച്ചിട്ടുള്ളത്. 1000 ലിറ്ററോളം പാൽ ഒരു ദിവസം ഇതുവഴി ഗുണഭോക്താക്കളിൽ എത്തിക്കുക എന്നാണ് ലക്ഷ്യം. ഏകദേശം 4 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചിട്ടുള്ള പദ്ധതിക്ക് ക്ഷീരവികസന വകുപ്പ് 1,20,000 രൂപ ധനസഹായവുമായി നൽകിയിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് മിൽക്ക് എടിഎം ഉദ്ഘാടനം ചെയ്തത്.
ഇന്ന് കേരളത്തിൽ മിൽമയും അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷീരസംഘങ്ങളും ക്ഷീരവകുപ്പും ഇത്തരത്തിലുള്ള എടിഎമ്മിന് തുടക്കമിട്ടിരിക്കുന്നത്. അത് കുഞ്ഞുങ്ങൾക്കായാലും വരാം. 20 രൂപ വേണമെങ്കിൽ നമുക്ക് 20 രൂപയുടെ കാർഡ് ഇട്ടെടുക്കാം, 50 രൂപയുടെ കാർഡ് ഇട്ടെടുക്കാം, 100 രൂപയുടെ കാർഡ് ഇട്ടെടുക്കാം. എത്ര രൂപയാണ് കാർഡ് ഇടുന്നത് അതനുസരിച്ചിട്ടുള്ള പാല് നിങ്ങൾ വെക്കുന്ന പാത്രത്തിൽ കിട്ടുന്നതാണ്. മൂന്നാറിലെ നമുക്കറിയാം, വ്യത്യസ്ത മേഖലകളിൽ എല്ലാ ആൾക്കാർക്കും ഇവിടെ വന്നെടുക്കാം. ഒരു ദിവസം 1000-ത്തോളം ലിറ്റർ പാല് അത്രയൊക്കെ കൊടുത്താൽ മതി. ബാക്കിയെല്ലാം മിൽമയിലെത്തിക്കണം. നമുക്ക് മറ്റ് പ്രദേശങ്ങളിലും നമുക്ക് ഈ പാലെത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം.
ദേവികുളം ബ്ലോക്കിലെ ലക്ഷ്മി ക്ഷീരസഹകരണ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് എടിഎം സ്ഥാപിച്ചിട്ടുള്ളത്. ഉദ്ഘാടന യോഗത്തിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷനായി. മച്ചിപ്ലാവ് സഹകരണ സംഘം പ്രസിഡന്റ് പോൾ മാത്യു, കെഎസ്എംഎസ് ജില്ലാ പ്രസിഡന്റ് കെ പി ബേബി, പാണ്ടിപ്പാറ ക്ഷീര സഹകരണ സംഘം പ്രസിഡന്റ് സോണി ചൊള്ളാമടം, ക്ഷീരവികസന വകുപ്പ് joint director Shalini Gopinath, deputy director doctor Dolas, quality control officer Anju Kurian, ക്ഷീരവികസന ഓഫീസർ ജാസ്മിൻ CA എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.